ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, nellika uppilitath. അതൊരു സ്പെഷ്യലാന്ന് പറയാൻ കാരണമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു സൺഡേ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ട്രൈ ചെയ്തിട്ട് അത് കഴിഞ്ഞത്തെ മുന്നത്തെ വീഡിയോയിലുണ്ട് അത്. അപ്പോൾ അത് ട്രൈ ചെയ്തിട്ട് നിങ്ങളതിൻ്റെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. പിന്നെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ നെല്ലിക്ക ഉപ്പിലിട്ടാണ്ട്. ഈ നെല്ലിക്ക ഉപ്പിലിട്ട് സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം, ചിലർ നെല്ലിക്ക ഉപ്പിലിട്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് നെല്ലിക്ക എടുത്തു കഴിഞ്ഞാൽ ഉള്ളിൽ പാട കിട്ടും. പിന്നെ അത് മാത്രമല്ല, ഈ നെല്ലിക്ക ആവാൻ തന്നെ ഒരു ഒരു മാസം ഒന്നര മാസമൊക്കെ എടുക്കും. ഇതൊന്നും ഇല്ലാണ്ട്, അതായത് പാട കെട്ടാതെ, നെല്ലിക്ക പാ എടുത്തുമ്പോൾ പാട കെട്ടാതെ, പിന്നെ അത് വെള്ളമൊന്നും കലങ്ങാണ്ട് ഒരാഴ്ച നിർത്തി ഒരാഴ്ച കഴിഞ്ഞ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നെല്ലിക്ക ഉപ്പിലിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സ്, ഈ ഉപ്പിലിട്ട് ഞാൻ കുറേ പരീക്ഷണങ്ങൾ നടത്തിയിട്ട് വിജയിച്ച കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉപ്പിലിട്ടിട്ട് നല്ലൊരു വിജയം കണ്ട ഒരു ഉപ്പിലിട്ട നെല്ലിക്കയാണ്. അപ്പൊ നേരെ വീഡിയോ കിട്ടാല വാ. ഫ്രണ്ട്സ്, ആദ്യത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ നെല്ലിക്ക നല്ല മാതിരി കഴുകണം. നെല്ലിക്കും മുളകും, കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളക് എടുത്തോ, അത് നല്ലതാണ്. അത് രണ്ടും കൂടി നല്ല രീതിയിലൊന്ന് കഴുകി വൃത്തിയാക്കി ജസ്റ്റ് ഒന്ന് ഉണക്കിക്കോ. ഉണക്കാന്ന് വെച്ചാൽ ഫാനിൻ്റെ അടിയിൽ വെക്കുക, അല്ലെങ്കിൽ അല്പനേരം വെയിലത്ത് വെക്കുക, അപ്പം എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചുങ്ങിപ്പോവും. അങ്ങനെ ചെയ്യാൻ ഇട്ട് കൊടുക്കുക കേട്ടോ. നെല്ലിക്കയിൽ കുറച്ചുകൂടി കൊള്ളു കേട്ടോ. നമ്മൾ കറക്റ്റ് ഒരു കിലോ നെല്ലിക്കയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലുള്ളൊരു ഹൈറ്റ് ആയിട്ടത് ഇത് ഒന്നേ ഒന്നേകാലൊക്കെ കൊള്ളും നെല്ലിക്ക. കണ്ട, ഈ ലെവലിലേക്ക് വെക്കുക കേട്ടാ. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സിങ്. കണ്ട, ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുലുക്കി ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. പിന്നെ മുകളിലും നിങ്ങൾ കാണുമ്പോൾ അറിയാം, നോക്കിയാൽ അടിയിൽ പച്ചമുളകുണ്ട്, സൈഡിലൊക്കെ പച്ചമുളക്, ഈ ഭാഗത്തൊക്കെ പച്ചമുളക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ വശത്തും പച്ചമുളക്. അപ്പോൾ എന്താ വെച്ചാൽ എരിവ് എല്ലായിടത്തേക്കും എത്തും നെല്ലിക്കയുടെ. ഗൈസ്, ഇനി വേണ്ട എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ തിളപ്പിച്ചെടുത്ത ആ ഉപ്പ് വെള്ളമല്ലേ, ഉപ്പ് വെള്ളം ചെറു ചൂട് വെള്ളമാണ് ആവണം. അതായത് പുക ഉണ്ടാവാൻ പാടില്ല ഒരിക്കലും. അതായത് ഇത് ഒഴിച്ചു കഴിഞ്ഞാലേ നമ്മൾ നീരാവിയായിട്ട് പുറത്ത് വന്നിട്ട് വെള്ളം കെട്ടി വെക്കാൻ പാടില്ല. ആ ഒരു ചെറിയൊരു ചൂട് കണ്ട, ഇതിപ്പോ ചെറിയ ചൂടായിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ മട്ടൊക്കെ ഇത് അടിയിലേക്ക് വന്നിട്ടുണ്ട്, നിങ്ങൾ കാണാൻ പറ്റുമെന്നറിയില്ല. കണ്ട, ഇതിന്റെ മട്ടും കാര്യങ്ങളൊക്കെ അടിയിലേക്ക് വന്നിട്ടുണ്ട്. ഇത് മെല്ലെ ഇതിന്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ ഒഴിച്ചങ്ങ് കൊടുക്കുക.
കണ്ട, അപ്പോൾ ഇതിൻ്റെ മുങ്ങാനുള്ള രീതിയിൽ വെള്ളം എടുക്കണം കേട്ടോ, എന്നാലാണ് ഇത് ആവുള്ളൂ. ഓക്കെ, കണ്ട എത്രത്തോളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ തൊട്ട് കഴിഞ്ഞാൽ നോക്കിയാൽ ഒരു ആവി പോലും വരുന്നില്ല, ചെറിയ ചൂടാണ്. ചെറിയ ചൂടിന് അത്രയും നൈസ് ചൂടാണ് കേട്ടോ. കണ്ട, അപ്പോൾ ഇതിൽ നോക്കിയാൽ അടിയിൽ കണ്ട നിറച്ച് മട്ടാണ് കേട്ടോ. ഈ മട്ട് നമുക്ക് കളയാം. കറക്റ്റ് വെള്ളം ഇത് എത്രയ്ക്ക് ഇടണം, അതായത് നമ്മൾ നെല്ലിക്കയുടെ മുകളിലായിട്ട് വെള്ളം നിൽക്കണം, അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു അടപ്പില്ല, അടപ്പും വെള്ള വെള്ളം ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് തുണി കൊണ്ട് തുടച്ച് ലെവലാക്കി എടുക്കണം. എന്നിട്ട് അനക്കരുത്, അനക്കാണ്ട് തന്നെ ഇവനെ ഇതേപോലെ നല്ല ഇത് കട്ട് ടൈറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ തുണിയിട്ട് ടൈറ്റ് ചെയ്യണം, ടൈറ്റ് ചെയ്തോ നല്ല രീതിയിലേ എയർ ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പൊ തൊടുമ്പോ നൈസായിട്ടുള്ള ചൂട് മാത്രമുള്ളൂ കേട്ടോ. കണ്ട സംഭവം നോക്കിയാൽ അടിപൊളിയല്ലേ? അപ്പൊ നമ്മൾ നെല്ലിക്ക ഉപ്പിലിട്ട് നോക്കി അടിപൊളിയുണ്ട് കേട്ടോ. ഈ സംഭവം നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഗൈസ്, അപ്പൊ നോക്കിയാൽ നമ്മൾ ഉപ്പ് ഉപ്പിലിട്ട നെല്ലിക്കയുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങൾ ഉപ്പിലിടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ നാള് മാസങ്ങളോളം നിൽക്കൂട്ടോ. നമ്മൾ എടുക്കായാലും നാശാവില്ല, അതിൻ്റെ ഉള്ളിൽ പാട കിട്ടില്ല. അപ്പൊ ഇതുപോലെ ഞാൻ ചെയ്ത പോലെ തന്നെ പ്രോസസ്സിങ് ആയിട്ട് കറക്റ്റായിട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നിൽക്കും. ഞാൻ ഇത് ചെയ്ത് പരീക്ഷിച്ചിട്ട് നമ്മളിതൊക്കെ മുന്നേ ഉണ്ടാക്കുമ്പോൾ ഒന്ന് രണ്ട് നെല്ലിക്ക എടുത്ത് കഴിഞ്ഞാൽ പിന്നെ മുകളിൽ ഇങ്ങനെ വെള്ളപ്പാട കിട്ടും, അതെന്താണെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നമ്മൾ എടുക്കണ കയ്യിൽ അല്ലെങ്കിൽ ടീസ്പൂൺ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം കളഞ്ഞിട്ട് തുടച്ചിട്ട് വേണം എടുക്കാൻ കേട്ടോ. ഇതിനായിട്ടൊരു സ്പൂൺ ഇട്ടാലും കുഴപ്പമില്ല, നല്ലതാണ്. അപ്പോൾ ഞാൻ ഇത് മുന്നേ പരീക്ഷിച്ചിട്ട് പരം കുറേ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട് ഇപ്പം ഈ ഒരു കൺക്ലൂഷനിൽ എത്തി. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് പറ്റി, അടിപൊളിയായിട്ട് നെല്ലിക്ക സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇതിലത്തെ മിളകും കാര്യങ്ങളൊക്കെ ഈ നെല്ലിക്കാമയ്ക്ക് പിടിക്കുകയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കും ചിലപ്പോൾ ബാറ്ററി വാട്ടറൊക്കെ യൂസ് ചെയ്തിട്ടൊക്കെ ആവും പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ ചെയ്യുന്ന കാരണം നമുക്കിത് അടിപൊളിയായിട്ട് കഴിക്കാനായിട്ട് പറ്റും. ഇത് കട്ട് ചെയ്തെടുത്ത് നമുക്ക് അച്ചാർ പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കമൻ്റ് ആയിട്ട് ഇടുക, എന്തായാലും നിങ്ങൾ ചെയ്തിട്ട് ചെയ്ത് നോക്കുന്നിട്ട് കമൻ്റ് ആയിട്ട് ഇടുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.